നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കടന്നുവരവോടെ കോൺഗ്രസിനെ പിടിച്ചുകെട്ടിയതുപോലെയായിരുന്നു K P C C D C C മാറ്റ ചർച്ചകൾക്ക് കടിഞ്ഞാൻ വീണത്. നേതാക്കന്മാരെല്ലാവരും തിരഞ്ഞെടുപ്പ് ചൂടിലേക്കും ഒപ്പം അൻവറിനെ ഒതുക്കാനുമുള്ള തിരക്കിലേക്കായി. ഒതുക്കിയും ഞെരുക്കിയും കോൺഗ്രസ് കളം നിറയുമ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ പാർട്ടിക്ക് ചെയ്തു തീർക്കേണ്ട ഒരുപാട് ചുമതലകളുണ്ട്. നമുക്കറിയാം, കെ പി സി സി അധ്യക്ഷമാറ്റ ചർച്ച വലിയ കോളിളക്കമുണ്ടാക്കിയതാണ്. അപ്പോ പുതിയ അധ്യക്ഷനെ സംബന്ധിച്ച് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുമുണ്ട്. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് കോൺഗ്രസിലെ പോലെ യൂത്ത് കോൺഗ്രസിലും നേതൃത്വ മാറ്റം ഉണ്ടാകുമെന്നാണ് അറിവ്. ഇടതിനെയും വലതിനെയും മാറി മാറി അധികാരത്തിലേറ്റിയിരുന്ന പതിവ് രീതി കേരളത്തിലെ ജനം തെറ്റിച്ച തിരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തവണത്തേത്. തുടർഭരണം നേടി പിണറായി വിജയൻ രണ്ടാമത് മുഖ്യമന്ത്രി കസേരയിൽ അവരോധിതനായപ്പോൾ കനത്ത തിരിച്ചടി നേരിട്ടത് കോൺഗ്രസിന് തന്നെയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് തുടരെ രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ തോറ്റ് എന്ന നാണക്കേടിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തിയത്. പത്ത് വർഷത്തിൽ കൂടുതൽ പ്രതിപക്ഷത്തിരുന്നാൽ പാൽപ്പൊടിയുടെ പരസ്യം പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന നിലയിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ പോകുന്ന കാലമാണ് ഇത്. അതുകൊണ്ട് തന്നെ ചുവടുകൾ സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. നിലവിൽ പാലക്കാട് എം എൽ എ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിട്ട് മറ്റൊരാൾ വരേണ്ടത് അനിവാര്യമാണെന്നിരിക്കവെയാണ് ഈ ചർച്ചകൾക്ക് ചൂടേറുന്നത്. യുവത്വത്തിന് പ്രസരിപ്പായ ഷാഫിക്ക് പിന്നാലെ എത്തിയ രാഹുലിനും യൂത്തിന്റെ മനം കവരാൻ സാധിച്ചു. ഇനി രാഹുലിന് പിൻഗാമിയായി ആര് വരും? വരുന്നവർ ആരായാലും യൂത്തിനെ കയ്യിലെടുത്ത് പരമാവധി സപ്പോർട്ട് നേടിയെടുക്കുക എന്നതാണ് ഏറ്റവും വലിയ task. Shafi K P C C working പ്രസിഡന്റായി മാറിയതോടെയാണ് പിൻഗാമിയായ മാങ്കൂട്ടത്തിന് ഒരു നല്ല സ്ഥാനം കൊടുക്കുവാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. channel ചർച്ചകളിൽ വാക്ചാതുര്യം കൊണ്ടും ഉരുളക്കുപ്പേര് പോലുള്ള മറുപടി കൊണ്ടും മാങ്കൂട്ടം സ്വീകാര്യനായി മാറി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകമായി രാഹുൽ മാങ്കൂട്ടം മാറി എന്നതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത് ഷാഫി ആയിരിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കാരണം കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വർക്കിംഗ് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തിരക്കിലായിരിക്കും. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന് അധികാരം ലഭിച്ചാൽ സണ്ണി ജോസഫ് മന്ത്രിസഭയിൽ അംഗമാകുമെന്നും Shafi K P C C president ആകും എന്നുള്ള അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആരായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ കസേരയിൽ ഇരിക്കാൻ പോകുന്ന ആളെന്ന ചർച്ചകൾക്ക് മുഴക്കം കൂടുമ്പോൾ കൂടുതൽ കേൾക്കുന്ന പേര് സംസ്ഥാന ഉപാധ്യക്ഷന്മാരിൽ പ്രമുഖനായ അബിൻ വർക്കിയുടേതാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പദവിയിലേക്ക് മാൻകൂട്ടം മത്സരിച്ച സമയത്ത് എ ഗ്രൂപ്പിന്റെ വക്താവായ അദ്ദേഹത്തിനെതിരെ ചെന്നിത്തലയുടെ പിന്തുണയോടെ മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ് ഈ അബിൻ വർക്കി. അതുകൊണ്ട് തന്നെ എ ഗ്രൂപ്പിലെ ഷാഫിയും വിശ്വനാഥും അടക്കമുള്ള നേതാക്കൾ അധ്യക്ഷ സ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ എന്നതും ഇനി കണ്ടറിയേണ്ടതാണ്. എന്നാൽ അവർ മുന്നോട്ട് വെക്കുന്നത് ഷാഫിയുടെ വിശ്വസ്തനായ ഉപാധ്യക്ഷൻ തന്നെയാണ്. മറ്റാരുമല്ലാതെ ഷാഫി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കവേ മലപ്പുറം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന റിയാസ് മുക്കോളിയാണ് നേതാവ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പിയിൽ നിന്നും കോൺഗ്രസിനായി കരുത്തുറ്റ പ്രകടനം കാഴ്ചവെച്ച നേതാവാണ് ഇയാൾ. മലപ്പുറത്തുള്ള മുസ്ലിം ഭൂരിപക്ഷമുള്ളതിനാൽ യൂത്ത് കോൺഗ്രസിൽ നിന്നും ശക്തമായ സംഘടന സംവിധാനം കെട്ടിപ്പടുക്കുന്നതിൽ റിയാസിനുള്ള പങ്ക് ചെറുതല്ല. അത് മാത്രമല്ല, മറ്റൊരു ഘടകം കൂടി സംസ്ഥാന അധ്യക്ഷനാക്കുന്നതിൽ പരിഗണിക്കുന്നുണ്ട്. പട്ടാമ്പി മണ്ഡലം കോൺഗ്രസിൽ നിന്നും മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ റിയാസിന് മത്സരിക്കാൻ പുതിയൊരു മണ്ഡലം കണ്ടെത്തുക എന്നതിനേക്കാൾ അദ്ദേഹം മത്സര രംഗത്ത് നിന്നും മാറി നിന്നുകൊണ്ട് സംഘടനാ രംഗത്ത് കേന്ദ്രീകരിക്കുന്നതാണ് നല്ലതെന്ന ചിന്തയും പാർട്ടിയിൽ ഇപ്പോൾ ഉദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പല മാറ്റങ്ങളും കോൺഗ്രസിൽ നടക്കും.